നമസ്കാരം. ഇപ്പം SDPIക്കാരെ ന്യായീകരിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് മുസ്ലിം ലീഗും കോൺഗ്രസും CPM-ഉം ഒക്കെ. അതായത് ഇവിടെ രാജ്യത്തെ തകർക്കുന്നതിനായിട്ട്, രാജ്യത്തെ ഇല്ലാതാക്കുന്നതിനായിട്ട്, രാജ്യത്തെ ക്ഷുദ്രശക്തികളായി മാറിയിരുന്ന PFIക്ക് എല്ലാവിധ പിന്തുണയും കൊടുത്ത് അവരിൽ നിന്ന് പണം വാങ്ങി ഇവിടെ പ്രവർത്തിക്കുന്ന SDPI എന്ന രാഷ്ട്രീയ സംഘടന, അതിനെ രാഷ്ട്രീയ സംഘടന എന്ന് വിളിക്കണമോ എന്ന് നമുക്കറിയില്ല. എല്ലാത്തിലും ചാനൽ ചർച്ചകളിലൊക്കെ കയറിയിരുന്നങ്ങ് ന്യായീകരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ശ്രീ RV Babu കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, അതായത് SDPIയുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള കോടതികളുടെ നിരീക്ഷണം അടക്കം പറഞ്ഞുകൊണ്ട്, SDPI എന്തൊക്കെ ചെയ്യുന്നു, PFIയുമായി ബന്ധപ്പെട്ട ഇവരുടെ പ്രവർത്തനം എന്താണ് എന്നുള്ള കോടതി നിരീക്ഷണം, അതും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ്, അത് കൃത്യമായി പറഞ്ഞുകൊണ്ട് കൃത്യമായി അവതരിപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ന്യൂസ് 18 ചർച്ചയിൽ RV Babu രംഗത്ത് വന്നത്.
RSS ഇവിടെ ഒരു പക്ഷത്ത് ഇവിടുത്തെ ഭീകരത ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ആ RSSന് അടിമപ്പെടാതെ, അടിമത്തം പേരാതെ അതിനെ ശക്തമായിട്ട് എതിർത്തുകൊണ്ടിരിക്കുന്ന പ്രതിരോധത്തിന്റെ രാഷ്ട്രീയം ഉയർത്തുമ്പോൾ അതിനെതിരെ ഭരണകൂടം വേട്ടയുമായിട്ട് വരുമ്പോൾ അതിനെ മാത്രം പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അതിന് ഏതെങ്കിലും ഒരു രീതിയിൽ SDPI കോർണറൈസ് ചെയ്യാൻ നിങ്ങളെന്തിനാണ് വികസപ്പെടുന്നത്?
അല്ലല്ല, അത് അല്ലല്ലോ, നിരവധി ഉദാഹരണങ്ങൾ ഇവിടെ ഉണ്ടല്ലോ.
കൃത്യമായി ഇവിടെ സുതാര്യമാണ് കാര്യങ്ങൾ.
നിരവധി ഉദാഹരണങ്ങൾ ഉള്ളതുകൊണ്ടാണ്, അല്ല, നിരവധി ഉദാഹരണം ഉള്ളതുകൊണ്ടാണ് അത് കോർണർ ചെയ്യലല്ല.
ഇലക്ഷൻ കമ്മീഷനിൽ രേഖയുണ്ട്, IT ഡിപ്പാർട്ട്മെന്റിൽ, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ രേഖയുണ്ട്.
അല്ല, അധ്യാപകന്റെ കൈവെട്ട് കേസൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
SDPI എന്താണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിന് കൃത്യമായ
അധ്യാപകന്റെ കൈവെട്ട് കേസൊക്കെ ഇവിടെ ഉണ്ടല്ലോ ശ്രീ അജ്മൽ ഇസ്മായിൽ. അങ്ങനെ വെളുപ്പിക്കേണ്ട ഒരു സംഘടനയൊന്നുമല്ല SDPI.
SDPI കൈവെട്ടിയോ മഞ്ജുഷ? SDPI ഏത് കൈവെട്ടി എന്ന് പറയുന്നത്? നിങ്ങൾ കോടതി രേഖകളെടുത്ത് പരിശോധിക്ക്. SDPIക്കെതിരെ എന്തെങ്കിലും ആരോപണം കോടതികൾ പറഞ്ഞിട്ടുണ്ടോ?
അല്ല, കൈവെട്ട് കേസിലെ പ്രതിയായിരുന്നു മഞ്ജുഷെ.
ഇല്ലല്ലോ. വെറുതെ നിങ്ങൾ ആരോപണം ഉന്നയിച്ചിട്ട് കാര്യമില്ലല്ലോ.
വാഴക്കുളത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ട് തെരഞ്ഞെടുത്ത SDPIക്കാരൻ കൈവെട്ട് കേസിലെ പ്രതിയായിരുന്നില്ലേ?
ഒരു ജനപ്രതിനിധിയായിട്ട് തന്നെ വന്നിട്ടുണ്ടല്ലോ, ഒരു ജനപ്രതിനിധി തന്നെ ഉണ്ടല്ലോ.
കൈവെട്ട് കേസിലെ പ്രതിയായിരുന്നില്ലേ? ആരെയാണ് അജ്മലെ ഈ പൊട്ടനാക്കാൻ നിങ്ങൾ നോക്കുന്നത്?
മഞ്ജുഷെ, കൈവെട്ട് കേസിലെ പ്രതിയാക്കിയിട്ട് ഭരണകൂടം വേട്ടയാട്ടി അറസ്റ്റ് ചെയ്തെങ്കിലും അയാളെ അനസിനെ വെറുതെ വിട്ട കേസ്, ആ കേസിൽ അനസിനെ വെറുതെ വിട്ടവർ നിങ്ങൾ വായിച്ചിട്ടില്ലേ?
നിങ്ങൾ ആരെയാണ് മണ്ടന്മാരാക്കാൻ നോക്കുന്നത്? കേരള ഹൈക്കോടതിയിൽ രണ്ട് തവണയാണ് കേരള സർക്കാർ, കേരള ഹൈക്കോടതിയിൽ രണ്ട് തവണയാണ് കേരള സർക്കാർ SDPIയും പോപ്പുലർ ഫ്രണ്ടിനെയും ഭീകരവാദ സംഘടനയാണെന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്.
അനസിനെ വെറുതെ വിട്ടത് ഞങ്ങൾ മനസ്സിലാക്കിയില്ലേ?
കേരള സർക്കാർ കേരള ഹൈക്കോടതിയിൽ രണ്ട് തവണയാണ് SDPIയും popular front, അന്ന് പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദ സംഘടനയാണെന്ന് പറഞ്ഞപ്പോ നിങ്ങളൊക്കെ പോപ്പുലർ ഫ്രണ്ടിനെ പ്രൊട്ടക്ട് ചെയ്യാൻ രംഗത്ത് വരികയാണ് ചെയ്തത്.
RV Babu വെറുതെ പൊട്ടത്തരം പറയാതെ, RV Babu
നിങ്ങൾ രംഗത്ത് വരികയാണ് ചെയ്തത്. കേരള സർക്കാർ രണ്ട് തവണ, BJP സർക്കാരല്ല സർ, LDFന്റെ സർക്കാരല്ല സർ, UDFന്റെ സർക്കാർ രണ്ട് തവണ ഇവിടെ SDPIയും പോപ്പുലർ ഫ്രണ്ടും ഭീകര സംഘടനകളാണെന്ന് അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ആരെയാണ് ഈ മുഴുവൻ ജനങ്ങളെ മണ്ടന്മാരാക്കാൻ നോക്കുകയാണോ? മുഴുവൻ ജനങ്ങളെയും, രാജ്യം മുഴുവൻ തീവ്രവാദ പ്രവർത്തനങ്ങൾ, രാജ്യം മുഴുവൻ അട്ടിമറി പ്രവർത്തനങ്ങൾ, വിദേശ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്ത് നിന്ന് ആളുകളെ റിക്രൂട്ട് ചെയ്യുക, IS-ലേക്ക് റിക്രൂട്ട് ചെയ്യുക, പരിശീലന ക്യാമ്പുകൾ നടത്തുക, ഇതെല്ലാം ചെയ്തുകൊണ്ട് രാജ്യത്തെ അട്ടിമറിക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഈ രാജ്യത്തെ ഭരണ ഏജൻസികൾ, അന്വേഷണ ഏജൻസികൾ നിങ്ങളെ കുറ്റക്കാരായി കണ്ടെത്തി നിങ്ങളെ നിരോധിച്ചു.
RV Babu വെറുതെ പൊട്ടത്തരം പറയാതെ, RV Babu പൊട്ടത്തരം പറയാതെ അനസിനെ വെറുതെ വിട്ടതാണ് കോടതി.
നിങ്ങളെ 5 വർഷം നിരോധിച്ചു. നിങ്ങൾ സുപ്രീം കോടതി പോയി, സുപ്രീം കോടതി പറഞ്ഞു ഹൈക്കോടതി പോ, ഹൈക്കോടതി പോയി. നിങ്ങളുടെ ആളുകൾക്ക് ജാമ്യം കൊടുത്തു ചില കോടതികൾ, അവരുടെ ആ ജാമ്യം തള്ളിക്കളഞ്ഞു സുപ്രീം കോടതി. നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഈ രാജ്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഭീകര ശക്തികളാണ്. നിങ്ങൾക്ക് താലിബാനുമായിട്ട് ബന്ധമുണ്ട്, നിങ്ങൾക്ക് ലഷ്കർ തൊയ്ബായിട്ട് ബന്ധമുണ്ട്, നിങ്ങൾ ISIലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന സ്ഥാപനമാണ്, പാർട്ടിയാണ്. എന്നിട്ട് നിങ്ങൾ ഈ നാട്ടുകാരെ മുഴുവൻ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് RSS RSS എന്ന് നാല് നേരം വിലപിച്ചിട്ടൊന്നും കാര്യമില്ല. RSS 100 വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. ഈ രാജ്യത്തെ ജനങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് 4 മെമ്പർമാര്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കൈവെട്ട് കേസിലെ പ്രതിയെ ജയിപ്പിച്ച നാടാണിത് കേരളം. അതുകൊണ്ട് നിങ്ങൾ 4 മെമ്പർമാരെ ജയിപ്പിച്ചു എന്നുള്ളതിന്റെ മസിൽ കാണിച്ചൊന്നും കേരളത്തിലെ ജനങ്ങളെ ഭയപ്പെടുത്താൻ നോക്കണ്ട, ഞങ്ങളെ ഭയപ്പെടുത്താൻ നോക്കണ്ട.
മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ മുട്ടുമുണ്ട് അഴിഞ്ഞു വീണിരിക്കുകയാണ് അജ്മൽ. നിങ്ങൾ പെരുവഴിയിൽ നഗ്നരായിരിക്കുകയാണ്. നിങ്ങളുടെ കള്ളത്തരം പൊളിഞ്ഞിരിക്കുന്നു. നിങ്ങളെക്കുറിച്ച് അന്വേഷണ ഏജൻസികൾ കൃത്യമായി വിവരം നൽകിയിരിക്കുന്നു. നിങ്ങൾക്ക് അതിനെ ഡിഫെൻഡ് ചെയ്യാൻ സാധ്യമല്ല. ഇത് വളരെ കൃത്യമായിട്ടല്ലേ പറഞ്ഞിരിക്കുന്നത്? പോപ്പുലർ ഫ്രണ്ട് പണം കൊടുത്തിരിക്കുന്നു. ഫൈസി സാഹിബ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്താണ്. ഫൈസി സാഹിബ് ആരാണ് സർ? SDPIയുടെ പ്രസിഡന്റ് അല്ലേ? ഫൈസി സാഹിബിനെ അഡ്രസ് ചെയ്തുകൊണ്ടുള്ള കത്ത് കൊടുത്തിരിക്കുന്നു. നിങ്ങൾ കാൻഡിഡേറ്റിനെ നിശ്ചയിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞില്ലേ? എന്നിട്ട് നിങ്ങളോടൊന്ന് ന്യായീകരിക്കുന്നു.
മഞ്ജുഷ, എനിക്ക് സമയം
നിങ്ങൾ
ശരി ശരി, അജ്മൽ പറഞ്ഞോളൂ, അജ്മൽ
അനുവദിക്കണം.
ആരെയാണ് ഈ ആളുകളെ മുഴുവൻ നൽകുന്നത്?
പറഞ്ഞോളൂ. ഇതെല്ലാം ഉള്ളതാണല്ലോ. ഈ ഡോക്ടറുകളൊക്കെ കള്ളമാണെന്ന് ഒറ്റയടിക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റുമായിരിക്കും.
നുണകൾക്ക് മറുപടി പറയാൻ എനിക്ക് സമയം അനുഗ്രഹിക്കണം.
പക്ഷേ ഈ ഫൈസി എന്ന് പറയുന്നയാൾ നിങ്ങളുടെ ദേശീയ പ്രസിഡന്റ്, PFIയിൽ നിന്ന് ഫണ്ട് മേടിച്ചിട്ടുള്ള കാര്യവും അതുപോലെ തന്നെ കാൻഡിഡേറ്റ്സിനെ നിശ്ചയിക്കുന്നതിൽ ഫൈസി സാഹിബ് എന്ന ആൾക്ക് അല്ല PFIയിൽ നിന്ന് നിർദ്ദേശം കിട്ടിയ കാര്യവും ഇതെല്ലാം നിങ്ങൾ ഇല്ല ഇല്ല എന്ന് ഒറ്റയടിക്ക് പറഞ്ഞൊഴിയാൻ കഴിയുകയില്ല.
മഞ്ജുഷ, എനിക്ക് സമയം തരണം. നിങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് RV Babu പറയുന്ന പൊട്ടത്തരത്തിന് മാനസികാസ്വാസ്ഥ്യത്തിന് മറുപടി പറയാൻ.
അതായത് SDPക്കാരന്റെ മോനെ ഒടിച്ചുകൊണ്ട് SDPക്കാരൻ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്, ഇത് വെറുമൊരു തീവ്രവാദ പ്രസ്ഥാനമാണ്, ഇത് മതേതര പ്രസ്ഥാനമല്ല. കൃത്യമായി തന്നെ കോടതി നിരീക്ഷണമടക്കം ഈ വിഷയത്തിൽ നടത്തിയിട്ടുണ്ട്. ഇത് ഒരു നിയമ വിഷയമാണ്, നിയമം മൂലമാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ RV ബാബുചേട്ടൻ കൃത്യമായി തന്നെ SDPIയിലെ ആ ഒരു നേതാവിന് പറഞ്ഞു കൊടുത്തു. അജ്മൽ ഇസ്മായിൽ എന്നോ മറ്റാണ് അയാളുടെ പേര്. എന്തൊക്കെയായാലും ശരി, SDPI ഇനി വെള്ളം കുടിക്കും. കഴിഞ്ഞ ദിവസമൊക്കെ വലിയ പ്രകടനമായിരുന്നു. റെയ്ഡെല്ലാം കഴിഞ്ഞിട്ട് ഇവര് പോകാൻ നേരത്തെ കിടന്ന് മുദ്രാവാക്യം വിളിക്കുന്നത് കിട്ടും. എല്ലാവരെയും സ്കെച്ച് ചെയ്തിട്ടുണ്ട്, എല്ലാവരെയും ഷൂട്ട് ചെയ്തിട്ടുമുണ്ട്. ഓരോരുത്തരായിട്ട് ഇനി വെളുപ്പിനെ 3 മണിയാകുമ്പോഴത്തേക്കും CRPFും BSFും തോക്കുമായിട്ട് എത്തിക്കൊള്ളും എന്നുള്ള കാര്യം കൂടി ഒന്ന് പറഞ്ഞുകൊള്ളുന്നു. കൃത്യമായി കാര്യങ്ങൾ അറിഞ്ഞിട്ട് പ്രതികരിക്കും. സ്വയം ന്യായീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയുടെ ഈ മത തീവ്രവാദ നിലപാടിനെ അല്ലെങ്കിൽ സ്വന്തം സംഘടനയുടെ മത തീവ്രവാദ നിലപാടുകളെ ന്യായീകരിക്കുമ്പോൾ കാര്യങ്ങൾ പറയണം, ഫാക്ട് വെച്ച് പറയണം. കൃത്യമായി കോടതിയുടെ റിപ്പോർട്ട്, കോടതി പരാമർശമുണ്ടോ എന്നൊക്കെ ചോദിച്ചതിനാണ് RV Babu കൃത്യമായി മറുപടി കഴിഞ്ഞ ദിവസം നൽകിയത്. എന്തൊക്കെയായാലും ശരി, SDP എന്താണെന്നുള്ള കാര്യം കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, സാധാരണക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ മതേതരത്വം പറയരുത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന CPM-ഉം കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ തന്നെ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഉത്തരം പറയേണ്ടി വരും, വെള്ളം കുടിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത്തരം തോന്നിയാസങ്ങൾ ഈ കേരളത്തിൽ, ഈ ഇന്ത്യയിൽ വച്ചു പൊറുപ്പിക്കാൻ പറ്റില്ല. NIA വരും, CBI വരും, ED വരും, എല്ലാവരും വരും. വന്നു കഴിഞ്ഞാൽ പിന്നെ അവസ്ഥ വളരെ മോശമായിരിക്കും. അജ്മൽ ഇസ്മായിലൊക്കെ ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നന്നായിരിക്കും.
Branding partner Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.